أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم.
നമ്മുടെ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വി എച്ച് എസ് സിയിലെ ഒന്നാം വർഷ കുട്ടിയാണ്. മോൾ വളരെ മിടുക്കിയായിട്ടുള്ള ഒരു കുട്ടിയാണ്. കാര്യം അറുപത് ശതമാനം കേൾവിക്കുറവുള്ള കുട്ടിയാണ്. എങ്കിലും പാരൻസിന്റെ സപ്പോർട്ടോടു കൂടി സ്പീച്ച് തെറാപ്പിയൊക്കെ ചെയ്ത് മിടുക്കിയായിട്ടിപ്പോൾ സംസാരിക്കാനും അതുപോലെ എല്ലാ കഴിവും അവൾക്ക് നല്ല രീതിക്കുണ്ട്. അതെല്ലാം വളർത്തിയെടുക്കുന്നതിൽ അവൾ നല്ല പരിശ്രമം നടത്തുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ വരയ്ക്കുന്നതിൽ മിടുക്കിയാണ്.
ഇനി റിഫമോളെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ ശരിക്ക്?
ഒരു ഉംറ ചെയ്യണം.
ഉംറക്ക് പോകണമെന്നോ?
ആ.
ആ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ആരിലൊക്കെ എന്താ പറയുക, റിഫമോക്ക് ഉംറ ഓഫർ ചെയ്യുമെന്ന് അറിയില്ല കേട്ടോ, നോക്കാം.
ഉം.
അങ്ങനെയാണെങ്കിൽ റിഫമോള് പോവില്ലേ?
ഉം.
ആ.
Chris Foster, a forty-eight year old teacher from Southern California, has just completed the first part of a solo motorcycle. Thiruvananthapuram operation D ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പേർ അറസ്റ്റിലായെന്ന് സംസ്ഥാന പോലീസ് അറിയിച്ചു. നിരോധിത മയക്കുമരുന്ന് വിൽപ്പന സംശയിച്ച് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. മയക്കുമരുന്ന് കൈവശം വെച്ചതിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു.
അപ്പോൾ എത്ര വയസ്സ് മുതലാണ് ശരിക്കും ഇത് അറിയണത്?
അവൾക്ക് ജന്മനാ കേൾവി കുറവുണ്ടായിരുന്നു, സംസാര വൈകല്യം ഉണ്ടായിരുന്നു.
ആ ആ
അവൾ ചെറുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല.
ആ
പകുതി അക്ഷരങ്ങൾ നമ്മളെ കറക്റ്റ് ഉച്ചാരണം വരില്ല.
ആ
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ കൊഞ്ചുകയാണെന്ന് കുട്ടികളെ കളിയൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ക്ലിയർ ആവും എന്നുള്ള കണ്ടീഷനിൽ നിന്നു.
ആ
അതിൽ എൽ കെ ജിയിൽ സ്കൂളിലാക്കിയപ്പോഴാണ് ടീച്ചറാണ് പറഞ്ഞത് ഇവക്ക് എന്തോ ഒരു കുറവുണ്ട്, കുട്ടി ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും.
ആ ആ അന്നെത്ര, നാല് വയസ്സോ അഞ്ച് വയസ്സോ?
അന്ന് എൽ കെ ജി ആകുമ്പോൾ മൂന്നര വയസ്സ്.
ആ ആ ആ
ആ ടീച്ചറാണ് ഇവക്ക് എന്തോ ഒരു കുറവുണ്ട്, മടി, സ്കൂൾക്ക് വരാൻ മടിയുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ എഴുതാൻ മടിയുണ്ടാവും, സ്കൂൾക്ക് പോകാൻ മടിയുണ്ടാവും.
ആ ആ
ഇത് അങ്ങനെ മടികളൊന്നുമില്ല, കുട്ടി സ്കൂളിൽ പോവും, പക്ഷെ അന്തം വിട്ടിങ്ങനെ ഇരിക്കും.
ആ ആ ആ ആ ആ
അപ്പോൾ ടീച്ചർ പറയുന്ന കാര്യങ്ങളൊന്നും ഇവൾക്ക് മനസ്സിലാവുന്നില്ല, ഇവൾക്ക് കേൾക്കണില്ല.
ആ ആ
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേൾവി ടെസ്റ്റ് ചെയ്തത്.
ആ
അപ്പോൾ നമ്മളെന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഓള് കൃത്യമായിട്ട് മറുപടി പറയും. ഇപ്പോൾ ഓളെ പേര് Rifana എന്നാണ്. ഫ എന്നുള്ള അക്ഷരം ഹൈ ഫ്രീക്വൻസി മോഡുലേഷൻ വരുന്ന അക്ഷരമാണ്.
ആ
അപ്പോൾ അവൾ റിക്കാന എന്നാണ് പറയാ. സൂര്യൻ എന്ന് പറയുന്നിടത്ത് കൂര്യൻ എന്നാണ് പറയാ.
ആ
എ ബി സി ഡി എന്ന് പറയുമ്പോൾ എ ബി കി ഡി എന്നാണ് വരിക.
ആ
അപ്പോൾ ഒരു വാക്കും ഓൾക്ക് പൂർണ്ണമായിട്ട് പറയാനറിയില്ല, ഒരു കഥയും ഓൾക്ക് മൊത്തമായിട്ട് അതിൻ്റെ ആംഗിളിൽ മനസ്സിലാക്കാനും കഴിയില്ല, പറയാനും കഴിയില്ല.
ആ ആ അങ്ങനെയാണിത് കൺ തിരിച്ചറിയണത്.
അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു അങ്ങനെയാണ് ഇത് കണ്ടെത്തി. അങ്ങനെയാണ് നമ്മളിത് ഇതിനെന്തോ കുഴപ്പമുണ്ട് എന്നുള്ള കണ്ടെത്തി. അതിൽ കേൾവി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കേൾവി കുറവുണ്ട് എന്നുള്ളത് കാര്യങ്ങൾ മനസ്സിലായത്. അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ മനസ്സിലാക്കിയത് കേൾവി ടെസ്റ്റ് ചെയ്തപ്പോഴാണ്. അപ്പോൾ അഞ്ച് ആറ് വയസ്സായി.
ഹായ് ഹലോ ഫ്രണ്ട്സേ, ഞാനിപ്പോൾ ഉള്ളത് നിലമ്പൂരാണ്. എൻ്റെ കൂടെ ഉള്ളത് നിങ്ങൾ വാർത്ത വായിക്കണതും ഉളപ്പ് പറഞ്ഞൊക്കെ കേട്ടു, Rifana മോള് അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
പ്ലസ് വണ്ണിൽ.
പ്ലസ് വണ്ണിന്. സംസാരത്തിനൊക്കെ ചെറിയൊരു വിക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ വൈകല്യം തോന്നിയിട്ടുണ്ടാവും. ജന്മനാ സംസാര വൈകല്യമുള്ളൊരു മോളായിരുന്നു. പ്ലസ് ടു പിന്നെ ഒന്നാം ക്ലാസ് മുതലല്ലേ, അല്ലെ L K G L K G മുതലൊക്കെ.
അല്ല, L K G.
ആ പിന്നീട് പിന്നെ ടീച്ചറാണ് ശരിക്കും അത് കണ്ടെത്തിയെന്നൊക്കെ പറഞ്ഞു പച്ചി അല്ലേ?
ആ, മെജിമൽ മെജിമൽ സ്കൂളത്തെ ടീച്ചർ
എങ്ങനെ മജ്മത്തെ? ആ ആ ആ ടീച്ചറെ പേരെന്താ?
യുജഹാൻസ്.
ആ ആ ആ ഇപ്പോഴും ചില വാക്കുകൾ കിട്ടൂല അല്ലേ? ആ പക്ഷേ ശിശുദിനത്തിൽ പിന്നെ ന്യൂസൊക്കെ വായിച്ചിട്ട് എത്രാമത്തെ ഏത് വർഷം, പത്താം ക്ലാസ് പഠിക്കുമ്പോഴോ?
പത്താം ക്ലാസ്സിന്.
ആ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ന്യൂസൊക്കെ വായിച്ചിട്ട് വൈറലായിട്ടുള്ള Rifana മോളാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇപ്പോൾ സ്പീച്ച് തെറാപ്പി എവിടെയാണ്? മൈസൂരോ?
മൈസൂർ.
ആ എത്ര വർഷമായിട്ട് മൈസൂരുണ്ടായിരുന്നു?
പത്ത് വർഷം. ആ, ഒന്നാം ക്ലാസ് മുതൽ.
ആ അന്ന് തന്നെ കേൾവിയില്ലല്ലോ അല്ലേ?
കേൾവി ചെറുതായിട്ട് തിരിയൂല.
പിന്നെ മനസ്സിലാവില്ല കേൾവി എന്താന്നുള്ളത്. ഇപ്പം സ്പീച്ച് തെറാപ്പി ചെയ്തൊക്കെ റെഡിയായി അല്ലേ? പാട്ട് പാടുമോ? ഇല്ല. ന്യൂസൊക്കെ വായിക്കും.
ആ.
ഏ ആ പിന്നെ സ്കൂളിൽ നിന്നൊക്കെ സ്കൂളിലൊക്കെ ഒരുപാട് അവാർഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഉം.
എന്തിനാണ് കിട്ടിയത്?
അത് മീഡിയ വണ്ണിൽ വാർത്ത വായിച്ചിട്ടും പിന്നെ ബി ആർ സിത്തെ ഓരോ മൊമെൻറ്റും പിന്നെ ചിത്രരചന ചിത്രരചനത്തിന്.
ആ ആ ശരിക്കും സ്കൂളിലൊരു സ്റ്റാറാണ്, എല്ലാവർക്കും അറിയാം Rifana എന്ന് പറഞ്ഞാൽ അല്ലേ?
ആ, അങ്ങനെ.
പത്താം ക്ലാസ്സിൽ എത്ര? ഇപ്പം പ്ലസ് വൺ അല്ലേ പറഞ്ഞത്?
Plus one.
Plus one. പത്താം ക്ലാസ്സിൽ എത്ര പ്ലസ് ഉണ്ടായിരുന്നു?
എ പ്ലസ് ഇല്ല, എ എ മൂന്ന് ബി പ്ലസ്.
ഏ മൂന്ന് എ പ്ലസ്. ഒരു എൺപത് ശതമാനം മാർക്കൊക്കെ ഉണ്ടായിരുന്നോ? ഏ ഏത് വിഷയത്തിലാണ് ഏറ്റവും കൂടുതൽ മാർക്കുള്ളത്?
അല്ല, എ എ നിരത്തിയല്ലേ അതിന് അങ്ങനെ.
ആ അല്ല പിന്നെ ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഏത് വിഷയമാണ് നിനക്ക് ഇഷ്ടമുള്ളത്? ഇപ്പോൾ ഇപ്പോൾ പ്ലസ് വണ്ണിന് ഏതാ എടുത്തിട്ടുള്ളത്?
V H S C agriculture.
Agriculture. ആ ആ ആ എന്തിനോടാണ് കൂടുതലൊരു പിന്നെ മാത്സ് ഇതുള്ളത് പഠിക്കാൻ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ എന്താവണം എന്നുള്ള?
Biology, science.
ഇപ്പം എത്രത്തോളമൊക്കെ ആയില്ലേ, ഇപ്പോൾ പ്ലസ് വണ്ണൊക്കെ ആയി, ഇനി എന്തായി തീരണം എന്നൊക്കെ എന്ത് ആഗ്രഹം ഉണ്ടോ?
Doctor.
Doctor ആവണമെന്ന്. ആ ആ ആ ഡോക്ടർ ആവണമെങ്കിൽ സയൻസ് ഒക്കെ എടുക്കണ്ടേ?
അല്ല,
സയൻസ് തന്നെയാണ്,
ഏ ഇതും സയൻസ്
സയൻസ് തന്നെയാണിത്.
വി എച്ച് എസ് സി സയൻസാണ്,
തന്നെയാണ്. അതെ അതെ.
മാത്സ് ഇല്ലാന്നുള്ളൂ.
മാത്സ് ഇല്ല.
ആ എൻ്റെ അറിവില്ലായ്മ കാരണം പ്രേക്ഷകർ ക്ഷമിക്കണം. പിന്നെ ഏതായാലും Rifana മോൾ ആഗ്രഹം ഇതാവണമെന്ന്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷൊക്കെ വായിച്ചപ്പോൾ അല്ലെങ്കിൽ malayalam വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും അന്ന് ചെറുപ്പത്തിലേ ഉണ്ട് ചെറിയ വാക്കുകൾ കിട്ടാത്ത ബുദ്ധിമുട്ടും അല്ലെങ്കിൽ പിന്നെ സംസാരിക്കാൻ കഴിയണില്ല എന്നൊക്കെ അല്ലേ? അതൊക്കെ ഇപ്പോൾ ഓർമ്മ ഉണ്ടോ? ഇല്ല.
ആ, ഉമ്മച്ചിയൊക്കെ പറയുമ്പോ അങ്ങനെ ഓർമ്മയുണ്ട്.
കുട്ടിക്കാലൊക്കെ ഓർമ്മ ഉണ്ട്. ആ ആ ആ ആ ആ ആ ഇപ്പോൾ പിന്നെ പരീക്ഷ കഴിഞ്ഞില്ലേ?
ആ, ഓരോരുത്തരൊക്കെ പറഞ്ഞു തന്നപ്പോ. ഉം.
എഴുതിയോ?
പരീക്ഷ നടന്നുകൊണ്ടിരിക്കാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈസി ആണോ അതോ എഴുതിയോ? ഓക്കെ.
ആ, ഇപ്പൊ രണ്ടും കഴിഞ്ഞത് വല്ല കുഴപ്പമൊന്നുമില്ല, എഴുതാൻ പറ്റും.
ആ ആ ആ ഓക്കെ, ഉപ്പച്ചി നമ്മളെ കൂടെ ഉണ്ട്. ഒന്നുകൂടി ഉപ്പച്ചിനോട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിക്കാം. പിന്നെ ഇതിപ്പോൾ അനിയനാണ്, ഓനെത്ര വയസ്സുണ്ട്?
അനിയനാണ്. ഓന് പതിമൂന്ന് വയസ്സ്.
ആ, ഓനിപ്പോൾ എന്താ ബുദ്ധിമുട്ടുള്ളത്?
ഓൻ എം ആർ ആണ്, Mentally problems ഉണ്ട്.
M R means? ആ
പിന്നെ എട്ട് ക്ലാസ്സിൻ്റെ ആ ഒരു പക്വതയും കാര്യങ്ങളും ഇല്ല അവന്.
ആ ആ ആ ആ
പിന്നെ ഹൈപ്പർ ആക്ടിവിറ്റി, അതായത് ക്ലാസ്സിൽ അടങ്ങിയിരിക്കില്ല.
ആ ഇപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ടോ?
സ്കൂളിൽ പോകുന്നുണ്ട്.
ആ ആ ആ എങ്ങനെ റിഫ എന്താ പറഞ്ഞത്?
അത് സ്കൂളിൽ പോവുക പറഞ്ഞാൽ അവിടെ പോയി.
മടിയോ എന്നേ?
വികൃതിയാട്ടും,
ആ, നിന്നെ റിഫനെ കാട്ടലുണ്ടോ? ഈ അങ്ങോട്ടും കൊടുക്കൂലേ? ഏ ആ അങ്ങനെ കാട്ടാൻ പാടുണ്ടോ? അപ്പം അനിയ അനിയനല്ലേ, അപ്പം അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ
നല്ല വേദന ഉണ്ട്.
എന്നേ? അതൊക്കെ ഉണ്ടാവും, ആ സാരില്ല. ഏ ആ ഓനിപ്പോൾ എത്ര വയസ്സായി?
ഓന് പതിമൂന്ന്.
എവിടെ സ്കൂളിലാണ് പോണപ്പോൾ?
നിലമ്പൂർ മാനവേദനിൽ
എന്നാ ആ റിഫി ഇപ്പോൾ എവിടെയാണ് പഠിച്ചു തുടങ്ങിയത്?
അവിടെ അവിടെ തന്നെ പഠിക്കുന്നത്.
എന്നാ ആ
അപ്പോൾ ഈ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് കേൾവിക്കുറവ് സംസാര വൈകല്യമൊക്കെ ഉള്ള കുട്ടികളെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉള്ള സ്കൂളിലാക്കണം.
ആ ആ ആ ആ ആ പ്രഷറായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കണം.
അപ്പോൾ ആ സ്കൂളിൽ മൂവായിരത്തഞ്ഞൂറ്
കാരണം ഒരുപാട് മക്കളിങ്ങനെ ഈ ഓരോ ഈ ഒരു ഇതിലൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്. നമ്മൾ ഒരുപാട് ആളെ നമ്മളെ വീഡിയോയിൽ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് നിർദ്ദേശം അവർക്ക് കൊടുക്കാനുള്ളത്?
അപ്പോൾ ഞാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കാനുള്ളത്, ഇപ്പം മാനവേദനിൽ നാലായിരത്തിനടുത്ത് കുട്ടികളുണ്ട്.
ആ
ഈ കുട്ടികളൊക്കെ ഓരോ ചോദ്യം ഒരക്ഷരം ഇവളെ കൊണ്ട് പറയിച്ചാൽ ഒരു ദിവസം നാലായിരം അക്ഷരം പറയും.
ആ ആ
അപ്പം ഞങ്ങൾ സ്കൂളിലാക്കിയപ്പോൾ തന്നെ ആദ്യം തന്നെ പറഞ്ഞു, ഇവൾക്ക് ഇങ്ങനെ കേൾവിക്കുറവുണ്ട്, സംസാര വൈകല്യമുണ്ട്, അപ്പോൾ ഇവളെ കൊണ്ട് മാക്സിമം ചോദ്യങ്ങൾ ചോദിക്കുക.
ആ ഉം
അപ്പോൾ ടീച്ചർമാരെല്ലാ പാഠഭാഗങ്ങളും ദിവസം ഇവളെ കൊണ്ട് വായിപ്പിക്കും.
ഉം ഉം
അങ്ങനെ ഇവൾക്ക് ആരെ മുന്നിലും സംസാരിക്കുക എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ടായിട്ട്
തീർച്ചയായിട്ടും ഒരു കോംപ്ലക്സ് ഒക്കെ മാറി കിട്ടും.
ആ അതൊക്കെ മാറിക്കിട്ടി.
ആ ആ ആ
പിന്നെ ധാരാളമായിട്ട് സിനിമയെ കാണാനുണ്ടായിരുന്നു.
ആ
അതിൽ സു സു സുധിവാത്മിക എന്നുള്ള സിനിമ കണ്ടപ്പോഴാണ് ഇവക്ക് ന്യൂസ് വാർത്ത വായിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലേക്ക് കയറിക്കൂടിയത്.
ആ അതെ അതെ ആ ആ
ജയസൂര്യ അഭിനയ നന്നായി അഭിനയിച്ച് നമ്മളെ പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് ആ സിനിമയിൽ കൃത്യമായിട്ട് അവതരിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇത്തരം കുട്ടികളൊരു കല്യാണത്തിനോ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ ചോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരത് കേട്ടിട്ടുണ്ടാവില്ല. ഇവർക്ക് കേൾവില്ലെന്ന് അവർ മനസ്സിലാകാതെ അവർ ചിലപ്പോൾ ചീത്ത പറയും, ചിലർ മിണ്ടാതെ പോകും, ചിലർ ദേഷ്യമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും.
ആ
അപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ ആ ആ ആ
അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഉജ്ജ്വല ബാല്യം എന്ന് പറഞ്ഞ ഒരു അവാർഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ കളക്ടറേറ്റിൽ ഹിയറിങ്ങിന് പോയി.
ആ
അപ്പോഴാണ് ഈ ഹിയറിങ്ങിന് പോയപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല.
ആ
എന്താണ് ഞങ്ങൾ വന്നത് എന്നുള്ളത് അവരുടെ മുന്നിൽ നമുക്ക് പ്രൂഫ് ആ തെളിയിക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ അവിടെ തെളിയിക്കാൻ പറ്റണില്ല. ആ ആ ആ
അതിൽ അവർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നു ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പത്ത് വർഷമായിട്ട് സ്പീച്ച് തെറാപ്പി സംസാരം പഠിച്ച് ഒരു ചാനലിൽ വാർത്ത വായിച്ചു പറഞ്ഞു.
ആ
അപ്പോഴാണ് ഇതെങ്ങനെ വായിച്ചെന്ന് വെച്ച്. അപ്പോൾ ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ ദിവസം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്.
ഉം ഉം
അപ്പോൾ ദിവസം റീലിടും, ഒരു രണ്ടോ മൂന്നോ പത്ത് മുപ്പത് സെക്കൻഡുള്ള ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോ എടുത്തുകൊണ്ട് ദിവസം സംസാരിച്ചുകൊണ്ട് പഠിക്കും.
ഉം.
അങ്ങനെ സോഷ്യൽ മീഡിയനെ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ സംസാരം ഈ ഒരു ആരുടെ മുന്നിലും കോൺഫിഡൻറ്റോട് പറയാൻ പഠിച്ചത് ഇൻസ്റ്റാഗ്രാമിൽ റീലിട്ടുകൊണ്ട് ശേഷമാണ്.
ഇമ്മ, ഇപ്പ, അമ്മോന്, ടീച്ചേഴ്സ്, ഉസ്താദുമാർ, ഫ്രണ്ട്സ്, ബി ആർ സിത്തെ ടീച്ചേഴ്സ്മാർ, സ്പീച്ച് തെറാപ്പി എല്ലാവരും ഉണ്ട് എൻ്റെ ഈ വിജയത്തിന് പിന്നിൽ.
അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയും കടപ്പാടൊക്കെ ഉണ്ടല്ലേ? ഏ.
ആ.